കേറി പോടി.
അപ്പുക്കുട്ടനല്ലേ?
ഓ തന്നെ. കുറെ കാലമായി ഞാനിത് സഹിക്കുന്നു. ഇനി എന്നെ കൊണ്ടിത് പറ്റില്ല. ഞാൻ പോവുക.
എന്താ ചേച്ചി?
എവിടെ?
എല്ലാം അവള് തന്നെ പറയും. രാധാമണി, ഞാൻ പോകുന്നു.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടൻ ദേഷ്യപ്പെട്ടു പോവുകയാണോ?
അല്ല, എനിക്ക് പരമ സന്തോഷ. ഒരു തെറ്റ് ഞാൻ ചെയ്തു. നിങ്ങളുടെ മോളെ ഞാൻ കെട്ടി, ഒരു കൊച്ചുമായി.
എന്താടി ഇതൊക്കെ?
ഇതെല്ലാം എന്റെ വിധിയാണ് അച്ഛാ.
എടുത്തുചാടി പോയാൽ ഇങ്ങനെയൊക്കെ തന്നെ ആടി. ഞാൻ അന്നേ പറഞ്ഞല്ലോ അവൻ കൊണ്ടുവരാത്തവനാണെന്ന്. ഹോ, വലിയ സ്നേഹമായിരുന്നല്ലോ, സ്നേഹം അനുഭവിച്ചൂടി.
പോയി വിളിച്ചോണ്ടു വാ ഉണ്ണി.
വേണ്ട, കുറച്ചു കഴിയുമ്പോ താനേങ്ങി വരും.
തെയ് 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 തെയ്യാ തെയ് തെയ്യാ തെയ് തെയ്യാ തെയ് തെയ്യാ തെയ് തെയ്യാ തെയ്. ഇനി നാളെ ആവാം. നമസ്കാരം ചെയ്. കൈ ഇങ്ങനെ വെച്ച് ചുറ്റിക്കൊണ്ടുവന്ന് ഭൂമി തൊട്ട് ആ തൊഴണം. അമ്മയോട് ഞാൻ പോകുന്നു പറയും.
അമ്മേ,
ഇതാ നന്ദിനി ചോദിച്ചത്. കാപ്പി കുടിച്ചിട്ട് പോയാ പോരെ? വേണ്ട, ഞാൻ പോന്നു.
അല്ല, എവിടുന്ന ആങ്ങളെയും പെങ്ങളും കൂടെ?
ഞാൻ ദേവസ്വം ഓഫീസറെ പോയിട്ട് വരുവാ.
നമ്മള്
ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരിക.
ഓ, നൃത്തം. അല്ല, ഇന്റർവ്യൂ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, വലിയ ഹോപ്പൊന്നുമില്ല.
ഹേയ്, അങ്ങനെ നിരാശപ്പെട്ടുകൂടാ. ധാരാളം ഇന്റർവ്യൂവിന് പോണം. എന്നിട്ട് അവസാനം ഇന്റർവ്യൂവിനെ കുറിച്ചൊരു ബുക്ക് എഴുതണം. അത് വിറ്റ് ജീവിക്കണം. ഇന്നത്തെ ചുറ്റുപാടിൽ അതൊക്കെ നടക്കും. ശരി ഉണ്ണി, ഞാൻ പോയിട്ട് മടങ്ങി വരുമ്പോ വീട്ടിൽ കൂടെ വരാം.
അപ്പോ ദുബായിലെ ഷെയ്ഖ് ഇപ്പം പഴയ ആള് തന്നെയല്ലേ?
അയാൾ തന്നെ.
ആ, അവിടുന്ന് അയാൾ ആളുകളൊക്കെ പറഞ്ഞു വിടുകയെന്ന് കേട്ടല്ലോ.
അത് സ്പോൺസർഷിപ്പ് ഇല്ലാത്തവരല്ലേ?
അത് ശരി. ആ സാധനം നിങ്ങൾക്കുണ്ടോ?
പിന്നെ അതിലവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പേട്ടന് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിച്ചാ മതി.
ആ ആ,
കാര്യം സാധിച്ചു കിട്ടിയാ ഞാൻ എന്തും ചെയ്യും.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ.
നന്ദിനിയുടെ ജോലിക്കാരി എന്തായി?
മുഖസ്തുതി പറയാണെന്ന് വിചാരിക്കരുത്. നന്ദിനി സാറിനെ പറ്റി എപ്പോഴും ചോദിക്കും.
ഏ,
സോപ്പും പൗഡറും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് ചെല്ലാൻ നന്ദിനി പറഞ്ഞിരുന്നു. ഒരു ഇരുപത് രൂപയും കൂടി ഉണ്ടാവുമോ?
പിന്നെന്താ?
ഉപകാരം. എന്നാ പിന്നെ കട അടക്കുന്നതിന് മുമ്പ് ഞാനങ്ങ് നടക്കാം. ഏ
ഞാൻ വാങ്ങിച്ചു തന്നതാണെന്ന് നന്ദിനിയോട് പ്രത്യേകിച്ച് പറഞ്ഞേക്കണേ.
ആ ആ
പുഷ്കരാ, ഇവനെ പിടിച്ചോണ്ടൊന്നും യാതൊരു കാര്യമില്ല. ആ വാദ്യാരുടെ കയ്യിലാ അവള്. ആ
പിന്നെ വഴിയൊക്കെ ഉണ്ട്, ഇച്ചിരി ചിക്കില് ചെലവാക്കേണ്ടി.
എന്നാ പിന്നെ വാദ്യാരെ അടിച്ചകത്താക്കാനുള്ള ആളുകൾ നമ്മുടെ കയ്യിൽ.
അവസാനം ചെലവാക്കുന്ന കാശ് വെള്ളത്തിലാവൂ.
രണ്ട് ഔൺസ് മേടിച്ചോ.
ധന്വന്തര പിണതേലോ?
ധന്വന്തരം. കാശുണ്ടെങ്കിൽ ആ കൊച്ചിന് ഇത്തിരി പാല് മേടിക്കാമായിരുന്നു.
ചേച്ചി ചുമ്മാരി, അപ്പേട്ടൻ കുടിക്കുന്ന കാശുണ്ടെങ്കിൽ.
മിണ്ടാതിരിയടാ. പാവം, എന്തിനാ രാധ ചേച്ചിയെ വിഷമിപ്പിക്കുന്നത്?
എന്റെ ചേച്ചി, അപ്പേട്ടൻ എന്തിനാ ഈ ദുബായ്ക്കാരന്റെ പുറകെ നടക്കുന്നത്?
നീ ചെന്ന് കുഴമ്പ് വാങ്ങിച്ചോണ്ട് വാ. പോടാ.
മനുഷ്യന്റെ മുഖത്ത് നോക്കാൻ നാണാവുന്നു.
അയ്യോ അമ്മാ, ഏ നീ പോയില്ലയോ? എവിടെ നിന്റെ അളിയൻ? കണ്ട പുത്തപ്പണക്കാരന്റെ എച്ചിക്കള്ളും വാങ്ങിച്ചു കുടിച്ചിട്ട് വല്ല സഹായവും ചെയ്യുന്നവരെ വെറുപ്പിക്കാൻ നടക്കുക അല്ലയോ?
അച്ഛനൊന്നും മിണ്ടാതിരിക്കൂ, ചേച്ചി കേക്കണ്ട.
അവൾ ഇതൊക്കെ അനുഭവിക്കണം. ആ.
ഉണ്ണീട്ടാ, എനിക്കൊരു ആൾജിബ്ര not.
Algebra not ഒരാനയും കൂടെ വേണ്ട എനക്ക്. കുഴമ്പിന് തന്നെ കാശ് കയ്യില്ല.
ഈ പുതിയ മന്ത്രിസഭയുണ്ടല്ലോ, അത് ഈ മദ്യനിരോധനം കൊണ്ടുവരൂ.
തെങ്ങുള്ളിടത്തോളം അവസപ്പ് കുടിക്കും. എടാ ചെറുക്ക, ഒരു വറുത്ത മീനും കൊണ്ടെടുത്തേ.
ഞാൻ ഇനി സ്കൂളിൽ പോകുന്നില്ല.
ഏ എന്തു പറഞ്ഞടി? എടി എന്തു പറഞ്ഞെന്ന്? ചെണ്ടക്കോല് പിടിച്ച കൈകൊണ്ട് കൊടുവാള് പിടിക്കാനും അറിയാം. കൊന്നുകളയും ഞാൻ. പോടേ. അയ്യോ.
Yes, come in.
എന്താ അത് കഥകളിയോ?
ഞങ്ങക്ക് തെറ്റിന്നാ തോന്നുന്നത്.
സംശയിക്കേണ്ട, കഥകളിയാണെങ്കിൽ തെറ്റിരിക്കുന്നു, മുദ്ര ഇതല്ല.
ഞങ്ങൾക്ക് വീട് തെറ്റിയെന്നാ തോന്നുന്നത്.
വീട് തെറ്റിയില്ല, ഇത് വീട് തന്നെയാ.
അവിടെ നിന്ന് ആരാണാവോ?
ആരാവണം? ഉം? ഒരു മനുഷ്യൻ പലതും ആവും.
വാ, നമുക്ക് പോവാം. വീട് തെറ്റിന്നാ തോന്നുന്നത്.
ആ വഴി നിന്നോ നമ്മളെ പറഞ്ഞ് പറ്റിച്ചതാ.
അതെ, ഞങ്ങളിവിടെ ഇറങ്ങുകയാണ്.
എന്തത് സത്രം? നിങ്ങൾ ആരാ? നിങ്ങൾ എവിടുന്ന് വരുന്നു? എന്തിനു വന്നു?
ഇവിടെ സ്കൂളിൽ ജോലിയുള്ള ഒരു ജയചന്ദ്രനെ സാറിന് അറിയാമാവോ?
ജയനെ അറിയാതെ ഞങ്ങൾ ഫ്രണ്ട്സ്. ചോദിക്കട്ടെ, എന്താ വേണ്ടത്?
കണ്ടിട്ടൊരു ചെറിയ കാര്യം ഉണ്ടായിരുന്നു.
സ്കൂൾ പോയിരിക്കുക, ഉടനെ വരും.
അപ്പോഴിവിടെ തന്നെയാ താമസിക്കുന്നത്.
പിന്നെ
സാറ് ജയചന്ദ്രന്റെ കൂട്ടുകാരനായിരിക്കും.
അതെ അതെ, ഓഫ് കോഴ്സ്.
സാറിന് എന്താ ജോലിയാവോ?
You mean work? Work എന്ന് നിങ്ങൾ മീൻ ചെയ്യുന്നത് ജോലിയായിരിക്കും. I am sorry, ഞാനൊരു നോവലിസ്റ്റാണ്. ഞാനും ജയനും ഒന്നിച്ച് താമസിക്കുന്നു, ഒരു പാത്രത്തിൽ ഉണ്ണുന്നു.
അപ്പൊ ഇവിടെ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നത് ആരാ?
ഞാൻ തന്നെ. സാഹിത്യം എൻ്റെ ഒരു കുലത്തൊഴിൽ, പിന്നെ ഭക്ഷണം പാകം ചെയ്യൽ എൻ്റെ ഒരു ഹോബി.
അവിടെ നിന്ന് ഇവിടുത്തെ വേലക്കാരനാണാവോ?
ഈ വേലക്കാരൻ എന്ന് പറഞ്ഞാൽ ഈ വേല ചെയ്യുന്നവൻ, തൊഴിലാളി എന്ന് പറഞ്ഞാൽ തൊഴിൽ ചെയ്യുന്നവൻ. അപ്പൊ ഓരോ മനുഷ്യനും ഈ ഓരോ അടിസ്ഥാനപരമായി, അല്ല ഒന്നുകൂടെ ഞാൻ പറയണേ, ഇപ്പോ അന്യ രാജ്യങ്ങളിൽ അവിടെ നോക്കുകയാണെങ്കിൽ മുതലാളി തൊഴിലാളി.
ക്ഷണിക്കണം അവിടുന്ന്, ക്ഷണിക്കണം അവിടുന്ന്.
തമാശ തമാശ എന്നോട്
അല്ലതൊരു തന്തയോട്.
അല്ല, ഇരിക്കണായിരിക്കല്ലേ? ഇത് ആദ്യം പറഞ്ഞ ഞാൻ കസേര കൊണ്ട് തരായിരുന്നല്ലോ.
എടാ, ഒരു വീട്ടുവേലക്കാരന്റെ ധിക്കാരം കണ്ടില്ലേ?
ഗോപാലൻകുട്ടി.
അയ്യോ,
ആഹാ, അച്ഛനും അമ്മയൊക്കെ എപ്പോ വന്നു? എടാ, ഇവർ കാപ്പി കൊടുത്തോ?
കാപ്പി കൊടുക്കാൻ ഇവരൊന്ന് ഇരുന്ന് കിട്ടണ്ടേ?
ആ പിന്നെ നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ ഈ ശവത്തിന്?
അയ്യോ, അക്കാര്യം പറയാതിരിക്കുക ഭേദം.
പറഞ്ഞാ കരഞ്ഞു പോകും. ഞാൻ ഇപ്പൊ കാപ്പിയുണ്ട്. ഏ, ഒന്നാം രംഗത്ത് അവൾ കയറി.
ഇതെന്താ ഗോപാലൻകുട്ടി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നീ ശരീരം കളിയല്ലോ.
ഞാൻ എന്ത് ചെയ്യാനാണ്? ദൈവം ബുദ്ധിയും ഭാവനയും എനിക്ക് കുറെ കൂടുതൽ തന്നു. അതിന് ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം എൻ്റെ പിതാവാണ്. Good morning teacher. വരുന്നേ. അയ്യോ അയ്യ, ഡേ നൈറ്റ് എഴുത്തല്ലേ? അല്ല, ഞാനന്ന് തന്ന ആ നോവൽ വായിച്ചോ?
ഏത് നോവൽ?
ഇരുട്ടറയിലെ ഇരട്ടക്കൊലപാതകം.
അത് നോവലാണോ?
അല്ല, ആ നോവലാണ്, പക്ഷെ അത് കവിതയായിട്ട് വായിക്കുക. അതാണ് എന്റെ എഴുത്തിന്റെ പ്രധാന ഒരു ശൈലി. ഇപ്പൊ ഞാൻ വേറെ കവിത എഴുതിയിട്ടുണ്ട്, വേണം ചൊല്ലി കേൾപ്പിക്കാം. മനസ്സാ വാചാ കർമ്മ മധുരവികാരം മദന വിചാരം മന്മഥകേളി നടന വികാരം ഡിങ് ടിക്ക് ഡിങ് ടിങ് ടിക്ക് ടിക്ക് ഡിങ് ടിങ്.
ഓ മതി മതി, മ്യൂസിക് ഒന്നും വേണ്ട ഇവിടെ. ഇത് സിനിമാ പാട്ടല്ലേ?
സിനിമ പാട്ടോ? അപ്പൊ ഇത് മോഷ്ടിച്ചാണല്ലോ.
ആര്, നിങ്ങളോ?
ഏ, ഞാനല്ല, അവര്. ശരി, കേസ് കൊടുത്തളയും.
അത് പോട്ടെ, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
എനിക്ക് അപ്പുക്കുട്ടനെ ഒന്ന് കാണണം, കുറെ സാധനങ്ങൾ വാങ്ങിപ്പിക്കണം.
എന്താ വിശേഷം?
സാറിന്റെ അച്ഛനും അമ്മയും വന്നിരിക്കുന്നു, കല്യാണക്കാര്യം സംസാരിക്കാനാണെന്ന് തോന്നുന്നു. അയ്യോ, ഞാൻ വന്ന കാര്യം മറന്നു. അപ്പൂട്ടെ, ആപ്പൂട്ട, നീ ഈ ലിസ്റ്റിൽ എഴുതിയ സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് വാ. എന്നാ സഞ്ചി, എന്നാ പത്ത് രൂപ.
ഇത് മതിയാവോ? സാധനങ്ങൾക്കൊക്കെ ഇപ്പൊ തീ പിടിച്ച വിലയാ.
സാധനങ്ങൾക്ക് തീ പിടിച്ചോട്ടെ, നീ ഇതൊന്ന് വാങ്ങിച്ചിട്ട് വാ. ആ ചെല്ലേ, പോ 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 പോ. സാധനങ്ങൾക്ക് തീ പിടിക്കുന്നു, തീ പിടിച്ച സാധനങ്ങൾ. ആ ചരിത്ര സംഗീത നാടകം.
നീ ഇങ്ങനെയൊന്നും ആയാ പറ്റില്ല.
ഞാൻ അതിന് അനാവശ്യ ചെലവൊന്നും ചെയ്യുന്നില്ല അച്ഛാ.
പിന്നെ നിങ്ങളെ പോലെ തിരുമ്മി തിരുമ്മി ജീവിക്കണമെന്നാണോ പറയുന്നത്?
ഞാൻ തിരുമ്മിയതുകൊണ്ടാ നീയും മോനും ചവര് പിടിക്കാതെ നടക്കുന്നത്.
പിന്നെ എന്നെ അങ്ങ് പെരുവഴിന്ന് പിടിച്ചോണ്ട് വന്നതല്ലയോ? നല്ല ഒന്നാന്തരം തറവാട്ടി പിറന്നവളാ ഞാന്. നിങ്ങൾ വന്ന കാര്യം എന്താന്ന് വെച്ചാ അവനോട് പറ.
ഏതാടാ ഈ നന്ദിനി?
അടുത്ത വീട്ടിലെ മാരാരുടെ മോളാ. ആ എന്താ
ഒന്നുമില്ല.
ഗോപാലൻകുട്ടി, ഊണ് റെഡിയായോ?
ചോറ് റെഡി. കറിക്ക് ഇപ്പൊ എന്താ ഇപ്പൊ ചെയ്യാ? പച്ചവെള്ളം മുക്കി കൊടുത്താലോ? കറിക്ക് പകരം കവിത ചൊല്ലിക്കൊടുക്കാൻ പറ്റൂ?
എടാ ഗോപാലൻകുട്ടി, ഊണ് റെഡിയായോ?
എന്തോ ചോറ് റെഡി, കറി
ആ, അടുത്ത ഞായറാഴ്ച നീ ഒന്ന് വീട് വരെ വരണം, ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
നീ എന്നും ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് കഴിഞ്ഞാ മതിയോ മോനെ?
നമസ്കാരം. വന്നു എന്നറിഞ്ഞു, ഒന്ന് കാണാൻ വന്നതാ.
എന്റെ അയലോക്കത്ത് താമസിക്കുന്ന മാരാരാ മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പട്ടും വളയൊക്കെ വാങ്ങിയിട്ടുള്ള ആളാ.
ഓ, അതൊക്കെ കഴിഞ്ഞ കാലം.
ഗോപാലൻകുട്ടി,
ഇങ്ങോട്ട് ഇരുന്നാട്ടെ.
ഗോപാലൻകുട്ടി,
ഒഴുകുന്നെന്തോ?
ആ എന്നാ വിളമ്പി വയ്ക്ക.
ആ ഞാനിവിടെ ഇല്ല, പോയി.
പിച്ച നടന്നു കളിപ്പൂ നീ പിച്ചകമുണ്ടോ
എടോ എടോ പച്ചക്കറിയോടെ
എന്ത് പച്ചക്കറി? ഏത് പച്ചക്കറി?
എന്താ എടോ, ഞാൻ പച്ചക്കറിയോ നിന്റെ അടുത്ത് കാശ് തന്നയച്ചില്ലേ?
എന്ത് കാശിന് നിങ്ങൾ ആരാ?
ഞാൻ ആരാന്ന്
അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാം. നിങ്ങൾ ആരാ?
അവിടെ കിടന്ന് ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ ആരാന്ന്. എന്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങിച്ച് കള്ളും കുടിച്ച് ഞാനാരാ ഞാനാരാ? നിന്റെ തന്ത. അപ്പൊ മനസ്സിലാവും ഞാൻ നിന്റെ തന്ത.
നിരപരാധിയല്ലേ നിങ്ങൾ? വളരെ നോക്കിയിട്ട് അവിടെ നിൽക്കണോ?
പച്ചക്കറിയോ കാശ് വാങ്ങിച്ചിട്ട് ഞാൻ
അപ്പോ അമ്പലത്തിലെ കഴകം കൂടാതെ വേറെ ജോലി എന്തെങ്കിലും?
ഒന്നുമില്ല.
ഓ,
എന്തായടാ മോനെ നിന്റെ ഗോപാലന്റെ വിഭവങ്ങള്?
ആ, അപ്പോഴേ ഞാൻ ഇറങ്ങട്ടെ.
ആട്ടെ.
പോണ വഴിക്ക് വീട്ടിൽ കയറിയിട്ടേ പോകാവൂ, മറക്കരുത്.
ഓ,
ചോറ് റെഡി. കറിക്കിപ്പോ എന്താ ചെയ്യാ?
ബാ, നമുക്ക് വല്ല ഹോട്ടലിലും ബാ.
എന്തു പറ്റി?
ഒന്നും പറ്റിയില്ല, ചോറ് മാത്രമേ തയ്യാറുള്ളൂ.
എനിക്കത് വന്നപ്പോഴേ തോന്നിയതാ. എടാ, വാലിക്കാരെയൊക്കെ നിർത്തേണ്ട അടുത്ത് നിർത്തണം. അവൻ നിന്റെ വാലിക്കാരനോ നീ അവന്റെ വാലിക്കാരനോ? വാ, നമുക്ക് ഈ അടുത്ത കടയിൽ വല്ലതും കിട്ടുമെന്ന് നോക്കാം. വാ.
ശരിയാ, വിശക്കുന്നു.
ആ ലക്ഷണം കേട്ട തന്തന്റെ കാലിവിടെ എടുത്ത് കുത്തിയപ്പോ എനിക്ക് മനസ്സിലായി എന്തെങ്കിലും ഒരു അത്യാവശ്യം ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്.
കുറെ കാലമായി ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണമെന്ന് വിചാരിക്കണം. വെളുത്തേടന്റെ അലക്കൊഴിഞ്ഞ് കാശിക്ക് പോകാൻ സമയമില്ലെന്ന് പറഞ്ഞ പോലെ എന്റെ സ്ഥിതി. ഒന്നിനും നേരമില്ല.
ദേ നമുക്ക് പോണ്ടേ?
രണ്ടെണ്ണത്തിന് പഠിപ്പിച്ചെടുക്കാൻ ഞാൻ എന്തുമാത്രം പാടുപെട്ടു എന്നറിയാമോ? ഒരുത്തൻ ഇങ്ങനെയായി. ഇനി ഇത് താഴെ ഒരുത്തൻ ഒരു കുരുകുരുത്തം കെട്ടവൻ. അവന്റെ കാര്യം പറയാതിരിക്കുന്നതാ ഭേദം.
മൂത്തവളാ നിന്റെ കൂടെ പറഞ്ഞയച്ചതാ.
ഓഹോ, ഭർത്താവിന് എന്താ കുട്ടി ജോലി?
അതൊക്കെ പറയാതിരിക്കുക. അയ്യോ.
ഈ അലോപ്പതി എപ്പോഴും ചെലവ് കൂടുതലാ. ഒന്നുകിൽ യുനാനി അല്ലെങ്കിൽ ആയുർവേദം. തരിപ്പുണ്ടോ?
ഏ, അശേഷില്ല. തരിക്കാൻ മാത്രമൊക്കെ എവിടുന്ന കാശ്? ജയചന്ദ്രൻ മാസ്റ്ററുടെ?
അതെ, അച്ഛനാ.
പക്ഷെ കണ്ടാൽ അങ്ങനെ തോന്നില്ല കേട്ടോ.
നിങ്ങളൊന്ന് വരുന്നുണ്ടോ?
നീ വരുന്നെങ്കി വാടി, ഞാൻ പോണു.
ഓ, എന്നാ നീ അങ്ങ് ചെല്ലി.
വരുന്നിട്ടടി.
എന്താടി പള്ളി നീരാട്ടിത്ര വൈകി? കുറച്ച് വൈകി.
ഉം, അത് കള. ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തോടി.
എന്തിന്?
ഞങ്ങൾ അറിഞ്ഞു പെണ്ണെ, ജയചന്ദ്ര മാസ്റ്ററുടെ അച്ഛനമ്മയും വന്നതും കല്യാണക്കാര്യത്തെ പറ്റി.
അയ്യോ, ഇതാര് പറഞ്ഞു?
ആരും പറയണ്ട, ഒളിക്കാതടി മോളെ.
നീ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ അറിയും.
കേട്ടോ മാലതി, ഈ വരുന്ന ഓണത്തിന് വെറും നന്ദിനിയല്ല, നാട്യഭൂഷണ ശ്രീമതി നന്ദിനി.